Hello guys, welcome back to my channel. First time channel കാണുന്നത് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫ് രേണുവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. ഇപ്പം റീസെൻ്റ് ആയിട്ട് കുറച്ച് കുറച്ച് യൂട്യൂബ് ചാനലിനകത്ത് അവരെ പറ്റി ഭയങ്കര നെഗറ്റീവ് അടിച്ചിട്ടുള്ള വീഡിയോസാണ് വരുന്നത്. അതായത് ആ ഭർത്താവിൻ്റെ മരണശേഷം അവൾ ചിരിക്കുന്നു, അവൾ ചിരി കരയുന്നില്ല, അവൾക്ക് ഭയങ്കര സന്തോഷമാണ്, പിന്നെ അവൾ മൂത്ത കുട്ടീനെ നോക്കുന്നില്ല, മൂത്ത കുട്ടീനെ വീട്ടിൽ നിന്ന് പുറത്താക്കി, അവൾ വേറെ കല്യാണം കഴിക്കും, അവൾ റീൽസ് ചെയ്യുന്നു, മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഒരു സ്ത്രീനെ ഏതൊക്കെ രീതിയിൽ കുത്തി മുറിവേൽപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെയുള്ള കമൻസുകളും വീഡിയോസുമാണ് വരുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ ഓക്കെ, ഒരാളുടെ ഒരു പെൺകുട്ടീൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അപകടത്തിൽ മരിച്ചുപോയി എങ്കിൽ തന്നെയും പിന്നെ ആ ഭാര്യ എന്ന നിലയ്ക്ക് ആ പെൺകുട്ടിക്ക് സന്തോഷിക്കാൻ പാടില്ലേ, ചിരിക്കാൻ പാടില്ലേ? എനിക്കറിയില്ല എന്താണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ആൾക്കാരുടെ മനസ്സിങ്ങനെയെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇപ്പൊ റീസെന്റ് ആയിട്ട് പുള്ളിക്കാരൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മരിക്കുന്നതിന് മുന്നേ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഘടന അവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഒരു വീട് വെച്ചതിനെ തുടർന്ന് മഴവിൽ കേരളം എന്നുള്ളൊരു യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നുണ്ടായിരുന്നു. അതിന്റെ താഴെ വരുന്ന കമന്റ്സ് ഒരു എയ്റ്റി പെർസെൻറ്റേജും നെഗറ്റീവ് കമന്റ്സ് ആണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ, അതായത് അവൾ ചിരിക്കുന്നു, അവൾ സന്തോഷിക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് നെഗറ്റീവ് കമന്റ്സ്. അപ്പൊ എനിക്ക് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഭാര്യമാർ ജീവിതകാലം മുഴുവൻ വെള്ളസാരി ഉടുത്ത് വിധവേനെ പോലെ ഇങ്ങനെ കരഞ്ഞു തൂങ്ങിയ ഒരു റൂമിൽ ഇരിക്കുകയാണോ? അവർ മൂവ് ഓൺ ചെയ്യുന്നില്ലേ? ലൈഫിൽ അവർ മുന്നോട്ട് പോകുന്നില്ലേ? അതേപോലൊരു കാര്യം തന്നെയല്ലേ ഈ രേണു എന്ന് പറഞ്ഞിട്ട് ചേച്ചിയും ചെയ്യുന്നുള്ളൂ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു നാട്ടിലൊരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവരുടെ വീട്ടുകാർക്ക് കുറച്ച് നാളൊരു വിഷമം ഉണ്ടാവും അല്ലേ? പക്ഷെ ആ ഒരു കുറച്ച് ഒരു ഒന്നോ രണ്ടോ മാസം മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം, അതിനുശേഷം അവർക്ക് ജീവിക്കണ്ടേ? ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർക്കും അതേപോലെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കാൻ പറ്റുമോ? ഇല്ല, അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ആ ഒരു കാര്യം തന്നെയാണ് ഈ രേണു എന്ന് പറഞ്ഞിട്ട് ചേച്ചിയും ചെയ്യുന്നത്. പുള്ളിക്കാരത്തി സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെ പുള്ളിക്കാരി കണ്ടിന്യൂ ചെയ്തു പോന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഈ രേണുവിനെ പറ്റി പറയുന്നത് വേറൊരു ഇതാണ്, പുള്ളിക്കാരി മുടി സ്ട്രെയിറ്റ് ചെയ്തു. ആദ്യമൊന്നും ഇത്ര മോഡേൺ ആയിരുന്നില്ല, ഇപ്പം ഭയങ്കര മോഡേൺ ആയി, സുധീന്റെ മരണത്തിന് ശേഷമാണ് മോഡേൺ ആയി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേടേ. ഇപ്പോൾ നമ്മുടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷമാണ് ഇവരുടെ ഒരുപാട് ഇന്റർവ്യൂസ് വന്നിട്ടുണ്ടല്ലേ. ഇപ്പൊ റീസെന്റ് ആയിട്ട് മഴവിൽ കേരളത്തിനാണ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂസ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്തൊക്കെ പുള്ളിക്കാരി ഓക്കെ കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല മോഡേൺ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അതൊക്കെ പുള്ളിക്കാരൻ്റെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ മരണത്തിന് മുന്നേ പുള്ളിക്കാരനെ അധികം ആർക്കും അറിയത്തില്ലായിരുന്നു. ഫ്ലവേഴ്സ് ടി വിയിൽ എങ്ങാനുള്ള ഒരു പ്രോഗ്രാമിൽ എങ്ങാനാണ് ഫാമിലിനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് സുധിച്ചേട്ടൻ. അതല്ലാതെ ഇപ്പം മരണത്തിന് ശേഷമാണ് ഇത് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മീഡിയാസിന് മുന്നിൽ വരുന്നത്. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ മീഡിയാസിലൊക്കെ വന്ന് പ്രസന്റ് ചെയ്യുന്നില്ല, കുറച്ച് നന്നായിട്ട് എന്നെ നല്ല സുന്ദരിയായിട്ട് എന്നെ കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതൊന്നും ഒരു തെറ്റല്ല, അതൊന്നും ഒരു കുറ്റമായിട്ട് കാണേണ്ട കാര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ പേരും ചർച്ച ചെയ്തൊരു കാര്യമാണ്, ആ വീട്ടിൽ മൂന്ന് മുറികളാണുള്ളത്. ആ വീട്ടിൽ ഒരു മുറി രേണുവിന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാറ്റി വെച്ചു എന്നുള്ളതാണ് അടുത്തൊരു കുറ്റം.
ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണിന്റെ ഭർത്താവിന്റെ മരണശേഷം ആ പെണ്ണിന്റെ ഏറ്റവും കൂടുതൽ ഹെൽപ്പായിട്ട് നിൽക്കുന്നത് ആ പെണ്ണിന്റെ വീട്ടുകാർ തന്നെയാണ്, അല്ലാണ്ട് ഭർത്താവിന്റെ വീട്ടുകാരല്ല, അല്ലേ? നമ്മളൊക്കെ നാട്ടിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു മരണം നടന്നു, അപ്പോൾ ഒരു പെൺകുട്ടീന്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടീന്റെ വീട്ടുകാരാണ് ആ പെൺകുട്ടീന്റെ കൂടുതൽ ഏറ്റവും കൂടുതൽ നിൽക്കുക. എന്ന് വെച്ചാൽ ഭർത്താവിന്റെ വീട്ടുകാർ നിൽക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി നിൽക്കുക പുള്ളിക്കാരന്റെ സ്വന്തം വീട്ടുകാരനെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ആ ഒരു വീട്ടിലൊരു റൂം രേണുവിന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാറ്റി വെച്ചത്. അതൊക്കെ ഇത്ര വലിയ കുറ്റമാണോടി? ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളല്ലേ? ഇതൊക്കെ പൊക്കിപ്പിടിച്ച് രേണു എന്തോ അഭിനയിച്ച് ജീവിക്കുകയാണ്, രേണു ഭർത്താവിന്റെ മരണം വിറ്റ് കാശാക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ്. പിന്നെ വേറൊരു കാര്യമാണ്, നമ്മുടെ രേണു ഇപ്പം ഇനി ടു ഡേയ്സ് ബാക്ക് എങ്ങാനും വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ്റെ ആഗ്രഹങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദിച്ച സമയത്ത് പുള്ളിക്കാരി പറയുന്നുണ്ടോ മകനെ പൈലറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ തുടർന്ന് കുറച്ച് യൂട്യൂബേഴ്സ്, കുറച്ച് മനസാക്ഷിയില്ലാത്ത യൂട്യൂബേഴ്സ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, രേണു അടുത്ത അതായത് മകനെ പൈലറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അടവാണെന്ന്. ആ ഒരു കൊച്ചു കുഞ്ഞ്, എനിക്ക് തോന്നുന്നു മൂത്ത കുട്ടിക്ക് അനിമേഷൻ എങ്ങാനും പഠിക്കാനാണ് താല്പര്യം എന്ന് മുന്നേ ഉള്ള ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൈലറ്റ് എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇളയ കുട്ടീനെ ആയിരിക്കും. ആ രണ്ടോ മൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കൊച്ചു കുട്ടി എന്തോ ഒരു പറഞ്ഞ സമയത്ത് അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും മോന് അല്ലെ ഭാവിക്ക് പൈലറ്റ് ആവാനാണ് ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് ഇന്റർവ്യൂവിൽ ആങ്കർ ചോദിച്ച സമയത്ത് രേണു അതിന് നോർമൽ ആയിട്ടുള്ള ഒരു മറുപടി കൊടുത്തതാണ്. അതല്ലാണ്ട് ഇത്ര വലിയ സംഭവമൊന്നുമില്ല. അതിന്റെ പേരിൽ അത് വളച്ചൊടിച്ച് എന്താ മോന് ആ കുഞ്ഞു മോന് വലുതായിട്ട് പൈലറ്റ് ആകാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ രേണു പൈസ അടിച്ചു മാറ്റാനുള്ള അടവാണെന്നാണ് അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത്. എന്ത് മനുഷ്യരാണല്ലേ! ആ ഒരു കൊച്ചു കുഞ്ഞ് എപ്പോഴോ എന്തോ പറഞ്ഞു, അതൊരു ഇന്റർവ്യൂവിൽ രേണു വന്നു നോർമലായിട്ട് ആങ്കർ ചോദിച്ച സമയത്ത് രേണു പറഞ്ഞു, അത്ര തന്നെ ഉള്ളൂ. അതിനാണ് ഈ ഒരു കമന്റ്സ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യമാണ്, പുതിയ വീട് വെച്ച സമയത്ത് കിച്ചുവിനെ എന്തുകൊണ്ട്, കിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത കുട്ടി, കിച്ചുവിനെ എന്തുകൊണ്ട് അവിടെ നിർത്തുന്നില്ല, സുധിച്ചേട്ടന്റെ വീട്ടിൽ നിർത്തുന്നു എന്നൊക്കെയാണ് ചോദ്യം. അതൊക്കെ ആ കുട്ടിക്ക്, മൂത്ത കുട്ടിക്ക് പത്തൊമ്പത് വയസ്സായി, അതൊക്കെ അവന്റെ ഇഷ്ടമല്ലേ ഏത് വീട്ടിൽ നിൽക്കണം. എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് ചിന്തിക്കാൻ പ്രായമായിട്ടുണ്ട് പത്തൊമ്പത് വയസ്സ് എന്നൊക്കെ പറയുന്ന സമയത്ത്. അവന്റെ ഇഷ്ടമാണ് ഏത് വീട്ടിൽ നിൽക്കണം എന്ന് പറഞ്ഞത്. പുതിയ വെച്ച വീടെന്ന് പറഞ്ഞത് അവന്റെയും കൂടി വീടാണ്. രേണു പ്രത്യേകം ഇന്റർവ്യൂവിൽ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, എന്റെ പേരിലല്ല ഈ വീടും സ്ഥലവും എന്ന് രേണു പറയുന്നുണ്ട്. അതായത് മക്കളുടെ പേരിലായി, രണ്ട് മക്കളുടെയും പേരിലായിരിക്കും വീടും സ്ഥലവും വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അത് അവന്റെയും കൂടി വീടാണ്, മൂത്ത കുട്ടീന്റെയും കൂടി വീടാണ്. നമുക്കൊരാൾ വീട് വെച്ച് തന്നു എന്ന് കരുതി നമ്മളിപ്പോ ആ വീട്ടിൽ തന്നെ നിൽക്കണം എന്നുണ്ടോ? നമുക്ക് നമ്മളുടേതായ പേഴ്സണൽ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് ആന്റീൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ തോന്നും, ചിലപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി നിൽക്കാൻ തോന്നും. ആ സമയത്തൊക്കെ നമുക്ക് നിന്നൂടെ? അല്ലാതെ സമൂഹത്തിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയ വീട് വെച്ച് തന്ന ആ വീട്ടിൽ തന്നെ നിൽക്കണം എന്നൊന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ആഗ്രഹങ്ങളും പേഴ്സണൽ ഇഷ്ടങ്ങളുമാണ്. ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിന്ന് വരും. അതല്ലാണ്ട് രേണു ഒരിക്കലും മോനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ടൊന്നുമില്ല. പുള്ളിക്കാരന് ഈ കിച്ചു എന്ന് പറയുന്ന മോന് അച്ഛൻ്റെ വീട്ടിൽ അച്ഛമ്മേൻ്റെ കൂടെ പോയി നിൽക്കാനാണ് ആഗ്രഹം. അപ്പൊ അച്ഛമ്മേൻ്റെ സിറ്റുവേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മകൻ നഷ്ടപ്പെട്ടു, അപ്പൊ മകന്റെ മകൻ കൂടെ നിൽക്കുന്നത് ഒരു സന്തോഷമല്ലേ?
ആ ഒരു റീസണിന്റെ പേരിലാണ് കിച്ചു എന്ന് പറയുന്ന മകൻ ഈ ഒരു അച്ഛമ്മയുടെ കൂടെ പോയി നിൽക്കുന്നത്. അതിനാൾക്കാർ വേറെ പല കാര്യങ്ങളാണ് അടിച്ചുണ്ടാക്കുന്നത്. രേണു മോനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അടുത്തൊരു കുറച്ച് കമന്റ്സ് വന്നേക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യമാണ്, ഈ മഴവിൽ കേരളത്തിന്റെ ഇന്റർവ്യൂവിന്റെ സമയത്ത് കിച്ചുവിന്റെ മുഖത്ത് സന്തോഷമില്ല, കിച്ചു എന്തോ മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കുറച്ച് കമന്റ്സ്. ഇപ്പോ എല്ലാ കുട്ടികളും, കിച്ചുവിന് പത്തൊമ്പത് വയസ്സാണ് പ്രായം. അപ്പോൾ എല്ലാ കുട്ടികളും ഈ പ്രായത്തിലുള്ള മക്കളുള്ള എല്ലാവർക്കും അറിയാം, പൊതുവേ ആൺകുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രായത്തിൽ ചിലവർ നല്ല ആക്റ്റീവ് ആയിരിക്കും, ചിലവർ കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കും, ചിലവർ വീട്ടിൽ അടങ്ങി ഒതുങ്ങി അധികം ആൾക്കാരെ ഫേസ് ചെയ്യാനൊന്നും താല്പര്യമില്ലാത്ത ടീമായിരിക്കും. ഞാനൊക്കെ പേഴ്സണലി അങ്ങനെയായിരുന്നു. ഞാൻ എൻ്റെ റൂം, എൻ്റെ കോളേജ്, എൻ്റെ പഠിത്തം എന്നൊക്കെ ഞാൻ എന്നിൽ തന്നെ ഒതുങ്ങുന്നൊരു വ്യക്തിയായിരുന്നു. അതുപോലെ പല ആൾക്കാരും പല ടൈപ്പാണ്. ഓരോരുത്തർക്കും അവരുടേതായ ഒരു സ്ഥായി ഭാവം എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക്. അപ്പൊ അതുപോലെയാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ആ അവനെന്തോ വിഷമമുണ്ട്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് മാത്രമാണ് നഷ്ടം സംഭവിച്ചിട്ടുള്ളത് അല്ലെ, അവനാണ് അച്ഛനെ അമ്മേനെ ഒരുമിച്ച് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ മറ്റേ കുട്ടിക്ക് എന്ന് വെച്ചാൽ അമ്മയെങ്കിലും ഉണ്ട്, ഇളയ കുട്ടിക്ക് അമ്മയെങ്കിലും നിലവിലുണ്ട്. അപ്പൊ ആ ഒരു വിഷമം അവനുള്ളിലുണ്ടാകും. അതൊക്കെ ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ കിച്ചുവിൻ്റെ ഒരു സ്ഥായി ഭാവമായിരിക്കാം അത്. ഇനി ഫ്ലവേഴ്സ് ടി വിയിൽ സുധിച്ചേട്ടൻ്റെ ഫാമിലിനെ പരിചയപ്പെടുത്തുന്ന സമയത്തും ഈ കുട്ടി ഈ ഒരു രീതിയിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. അല്ലാണ്ട് ഒരുപാട് ഹാപ്പി ആയിട്ട് ഒരുപാട് ആക്റ്റീവായിട്ട് നിന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആ ഒരു പ്രോഗ്രാമിലും ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്ഥായി ഭാവത്തിൽ തന്നെയാണ് നിന്നത്. അത് ഈ കിച്ചു വരുന്ന എല്ലാ ഇന്റർവ്യൂസിനും പുള്ളിക്കാരൻ അങ്ങനെ തന്നെയാണ്. ഒരു എന്തെങ്കിലും ചോദിച്ചാൽ പറയും എന്നുള്ള രീതിയിൽ ഒരുപാട് ചിരിച്ചോ ഒരുപാട് ആക്റ്റീവായിട്ടോ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അത് കിച്ചുവിൻ്റെ സ്ഥായി ഭാവം തന്നെയാണ്. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതിനു മുന്നേയും ഒരുപാട് സെലിബ്രിറ്റീസിന്റെ ഭാര്യമാര് മരിച്ചിട്ടില്ലേ, അവരൊക്കെ മക്കളെ വളർത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഇതിനു മുന്നേയും ഒരുപാട് സെലിബ്രിറ്റീസിന്റെ, ഇപ്പൊ നമ്മുടെ കൊച്ചിൻ ഹനീഫ എന്ന് പറഞ്ഞ ഒരു കലാകാരന്റെ ആ ഒരു മരണവും അവരുടെ ഭാര്യമാരുടെ കാര്യമൊക്കെ എടുത്ത് പറയുന്നുണ്ട്. കൊച്ചിൻ ഹനീഫയൊക്കെ മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തിൽ കൂടുതലായും തോന്നുന്നു. അപ്പൊ അതിനുശേഷം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന ഒരു കലാകാരന്റെ മരണത്തിന് ശേഷം അവരുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും ആക്റ്റീവ് അല്ല സോഷ്യൽ മീഡിയ, അതുകൊണ്ട് മാത്രമാണ് അന്ന് അത് റിപ്പീറ്റഡ് ആയിട്ട് പല പല മീഡിയാസും ഏറ്റെടുക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനൊന്നും അന്ന് അത്ര വാർത്താ പ്രാധാന്യം ഇല്ലാതിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കാലം മാറി, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അല്ലേ. ഓരോ ദിവസവും എന്ത് കണ്ടന്റ് കിട്ടും എന്ന് നോക്കി നടക്കുകയാണ് ഓരോ യൂട്യൂബ് മീഡിയാസ്. അപ്പോൾ സുധിച്ചേട്ടൻ്റെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അവർ കൂടുതലായിട്ട് ഇന്റർവ്യൂ എടുക്കുന്നു. അതല്ലാണ്ട് രേണു പോയിട്ട് എന്നെ ഇന്റർവ്യൂ ചെയ്യേ എന്നെ ഇന്റർവ്യൂ ചെയ്യേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടല്ലല്ലോ രേണുവിനെ പോയിട്ട് ആരും ഇന്റർവ്യൂ ചെയ്യുന്നത് അല്ലല്ലോ. എല്ലാ മീഡിയാസും അവരുടെ റീച്ചിന് വേണ്ടി തന്നെയാണ് ഈ ഒരു ഫാമിലിനെ തേടി പിടിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അത് രേണുവിന്റെ തെറ്റല്ല. ഇപ്പൊ നമ്മളോട് ഇപ്പൊ ആരെങ്കിലും വന്നിട്ട് ഒരു ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ കൊടുക്കും അല്ലേ. അതുപോലെ തന്നെയാണ് പുള്ളിക്കാരിയും ചെയ്യുന്നത്. അതിനെ മീഡിയാസൊക്കെ വളച്ചൊടിച്ച് ഈ രേണു എന്ന് പറഞ്ഞ ഭർത്താവിന്റെ മരണം ആഘോഷിക്കുകയാണ്, ഭർത്താവിന്റെ മരണത്തെ വിറ്റ് തിന്നുകയാണ് എന്നൊക്കെ പറഞ്ഞതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റില്ല.
ഓക്കെ, ഒരാൾ മരിച്ചു, അവർക്ക് മൂവ് ഓൺ ചെയ്യണം അല്ലേ? പിന്നെ പറഞ്ഞ വേറൊരു അലിഗേഷനാണ്, രേണു ഇതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിനി വേറെ കല്യാണമൊന്നും കഴിക്കില്ല, എനിക്ക് സുധിച്ചേട്ടൻ്റെ വൈഫായിട്ട് തുടരാൻ തന്നെയാണ് ലൈഫ് ലോങ് താല്പര്യം, സുധിച്ചേട്ടൻ്റെ വൈഫ് എന്നുള്ളൊരു ലേബിൽ തന്നെ എനിക്ക് ജീവിതകാലം മുഴുവൻ ജീവിച്ചാൽ മതി എന്ന് രേണു മുന്നേ ഉണ്ടായിരുന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരി റീസെന്റ് ആയിട്ട് ഈ മഴവിൽ കേരളത്തിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം ഞാൻ വേറൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷെ ചിലപ്പം ലൈഫിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തേക്കാം എന്നുള്ള രീതിയിൽ രേണു ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ആ കമന്റ് ബോക്സ് നിറയെ പൊങ്കാലയായിരുന്നു. അവൾ അന്ന് അങ്ങനെ പറഞ്ഞു, ഇന്നിങ്ങനെ പറഞ്ഞു എന്നുണ്ട്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം ഭർത്താവ് മരിച്ചു, ആദ്യത്തെ ഒരു വിഷമത്തിൽ നമുക്ക് തോന്നും ഇനി വേറൊരു കല്യാണം കഴിക്കണ്ട, ഈ ഒരു പുള്ളി ഈ ഒരു വ്യക്തിൻ്റെ ഭാര്യയായിട്ട് തന്നെ എനിക്ക് ജീവിച്ചാൽ മതി എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമുക്ക് മനുഷ്യന്മാരാണ്, ഒരു പെണ്ണിന് ഒരുപാട് കാലമൊന്നും ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ലൈഫിൽ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഇപ്പം കിച്ചു മൂത്ത കുട്ടി പഠനം കഴിഞ്ഞ് ജോലിയായിട്ട് അവൻ അവൻ്റെ കാര്യം നോക്കി പോകും. അതുപോലെ ഇളയ കുട്ടി ഇപ്പം കുഞ്ഞാണെങ്കിലും ആ കുട്ടിയും വളർന്ന് വലുതായി അവരുടെ കാര്യം നോക്കി പോകും. പിന്നെ ഈ ലൈഫിൽ ഈ ലേഡിക്ക് ആരെങ്കിലും വേണ്ടേ? അപ്പൊ പുള്ളിക്കാരി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് നല്ല കാര്യമല്ലേ? പുള്ളിക്കാരി നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നല്ലേ വിചാരിക്കണ്ടേ? ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോകണ്ടേ എന്നല്ലേ വിചാരിക്കേണ്ടത്? അതല്ലാതെ അവൾ ഇനി ആരെയും കല്യാണം കഴിക്കരുത്, അവൾ ജീവിതകാലം മുഴുവൻ വിധവയായിട്ട് തന്നെ തുടരണം എന്നുള്ള ഒരു കൺസെപ്റ്റ് ശരിയാണോ? അല്ല, ഒരിക്കലുമല്ല. എല്ലാവർക്കും അവരുടേതായ ലൈഫ് വലുതാണ് അല്ലേ? അപ്പൊ പുള്ളിക്കാരി നല്ല സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. അതല്ലാതെ അവളിനി വേറെ കെട്ടരുത് എന്ന് വിചാരിക്കാൻ പാടുണ്ടോ? നോ. അപ്പൊ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഓർത്തു വെച്ച പോയിന്റ്സ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.